പശ്ചിമേഷ്യയിലെ സംഘർഷഭരിതമായ Gaza മുനമ്പിൽ 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശവും അതിനോടുള്ള ഹമാസിന്റെ അനുകൂല പ്രതികരണവും ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഈ നീക്കം ദശാബ്ദങ്ങളായി തുടരുന്ന ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ ഒരു നിർണായക വഴിത്തിരിവാകുമോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ട്രംപിന്റെ ഈ അപ്രതീക്ഷിത ഇടപെടൽ, അതിന്റെ പശ്ചാത്തലം, ഹമാസിന്റെ പ്രതികരണത്തിന്റെ പ്രാധാന്യം, ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയുടെ പങ്ക്, വെടിനിർത്തലിന്റെ സാധ്യതകൾ, വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് വിശദമായ ഒരു വിശകലനം നടത്തേണ്ടിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ശ്രദ്ധേയമായ ഇടപെടലുകളിൽ ഒന്നാണ് ഗാസയിലെ വെടിനിർത്തൽ നിർദ്ദേശം. അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയിൽ പലപ്പോഴും പരമ്പരാഗത സമീപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇസ്രയേലിനോട് കൂടുതൽ അനുഭാവം പുലർത്തുന്ന എന്ന വിമർശനമുണ്ടായിട്ടും അബ്രഹാം ഉടമ്പടികൾ പോലുള്ള ചില നയതന്ത്ര വിജയങ്ങൾ ട്രംപ് ഭരണകൂടം അവകാശപ്പെടുന്നുണ്ട്. ഗാസയിലെ തുടർച്ചയായ സംഘർഷങ്ങൾ മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നുവെന്ന തിരിച്ചറിവാണ് ഒരുപക്ഷെ ഇങ്ങനെ ഒരു നിർദ്ദേശത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് അപ്രതീക്ഷിതമായി പ്രഖ്യാപിക്കുകയായിരുന്നു. വെടിനിർത്തൽ ഉടൻ ഉണ്ടാകും, ബന്ധപ്പെട്ടവരുമായി താനിപ്പോൾ സംസാരിച്ചതേയുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ പ്രസ്താവന പലരെയും അമ്പരിപ്പിച്ചു. കാരണം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾ പതിവല്ല. 60 ദിവസത്തെ വെടിനിർത്തൽ ഇസ്രയേൽ അംഗീകരിച്ചിട്ടുണ്ടെന്നും ട്രംപ് പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു. ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഈ നീക്കത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഈ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ എല്ലാ കക്ഷികളുമായും ചർച്ച ചെയ്യും. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ ഈ അന്തിമ നിർദ്ദേശം ഹമാസിന് കൈമാറും. പശ്ചിമേഷ്യയുടെ നന്മയ്ക്കായി ഹമാസ് ഈ കരാർ അംഗീകരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയുള്ളൂ. ഈ വാക്കുകൾ ട്രംപിന്റെ ഇടപെടലിന്റെ തീവ്രതയും വെടിനിർത്തലിന്റെ പ്രാധാന്യവും എടുത്തു കാണിക്കുന്നുണ്ട്. ട്രംപിന്റെ നിർദ്ദേശത്തോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചത് ഈ സമാധാന ശ്രമത്തിലെ ഒരു നിർണായക ഘട്ടമാണ്. ഇസ്രയേലുമായി പ്രത്യക്ഷത്തിൽ ഒരു സമാധാന ശ്രമങ്ങൾക്കും തയ്യാറാകാത്ത ഹമാസ് ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശം അംഗീകരിക്കുന്നത് അസാധാരണമാണ്. ഈജിപ്തിനെയും ഖത്തറിനെയും ഹമാസ് തങ്ങളുടെ തീരുമാനം അറിയിച്ചതായും വെടിനിർത്തൽ നടപ്പാക്കുന്ന കാര്യത്തിൽ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അവർ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഈ മനംമാറ്റത്തിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടാകാം. ഗാസയിലെ നിലവിലെ സാഹചര്യവും അങ്ങേയറ്റം ഭീകരമാണ്. തുടർച്ചയായ സംഘർഷങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ദശലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. ഈ സാഹചര്യത്തിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസമാകും. കൂടാതെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദവും ഹമാസിന്റെ ഈ തീരുമാനത്തിന് പിന്നിലുണ്ടാകും. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഒരു നിർദ്ദേശം അവഗണിക്കാനുള്ള ബുദ്ധിമുട്ടും ഈ തീരുമാനത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം 60 ദിവസത്തെ വെടിനിർത്തൽ തങ്ങളുടെ ശക്തി പുനഃസംഘടിപ്പിക്കാനും അന്താരാഷ്ട്ര വേദികളിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാനും ഒരവസരം നൽകിയേക്കാം. അതേസമയം ഇത് ഇസ്രയേലിനും ഗാസയിലും ജനങ്ങൾക്ക് ഒരുപോലെ ആശ്വാസമേകുന്ന ഒരു നീക്കമാണ്.
ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങളിൽ ഈജിപ്തും ഖത്തറും പതിവായി മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളാണ്. ഇരു കൂട്ടരുമായും നല്ല ബന്ധം പുലർത്തുന്ന ഈ രാജ്യങ്ങൾക്ക് ഈജിപ്തിന് ഗാസയുമായും അതിർത്തി പങ്കിടുമ്പോൾ ഖത്തർ ഹമാസിന് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുടെ മധ്യസ്ഥത ഈ വെടിനിർത്തൽ ശ്രമത്തിൽ നിർണായകമാണ്. ട്രംപിന്റെ നിർദ്ദേശം ഹമാസിന് കൈമാറിയതും ചർച്ചകൾക്ക് കളമൊരുക്കിയതും ഈ രാജ്യങ്ങളാണ്. ഈജിപ്ത് ചരിത്രപരമായി തന്നെ ഇസ്രയേലുമായും പലസ്തീനുമായും സമാധാന ചർച്ചകളിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരുടെ ഭൂമിശാസ്ത്രപരമായ സാമീപ്യവും നയതന്ത്ര ബന്ധങ്ങളും ഈ മേഖലയിലെ സമാധാന ശ്രമങ്ങളിൽ അവരെ ഒഴിച്ചുകൂടാനാവാത്തവരാക്കുന്നു. ഖത്തർ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ്. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഖത്തറിൽ ആസ്ഥാനമുണ്ട്. അതിനാൽ ഖത്തറിലൂടെയുള്ള ആശയവിനിമയം ഹമാസിന്റെ തീരുമാനത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തൽ ഒരു തുടക്കം മാത്രമാണ്. ഈ സമയം ഇരുപക്ഷത്തിനും പരസ്പരം ചർച്ച ചെയ്യാനും ഭാവിയിലേക്കുള്ള ഒരു സമാധാന പാത കണ്ടെത്താനും അവസരം നൽകണം. എങ്കിലും ഈ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനും തുടർന്നൊരു സ്ഥിരമായ സമാധാനത്തിലേക്ക് എത്താനും നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഒന്നാമതായി മാനുഷിക സഹായമാണ്. വെടിനിർത്തൽ ഗാസയിലേക്ക് ആവശ്യമായ മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ വഴിയൊരുക്കും. ഇത് ഗാസയിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. രണ്ട്, പുനർനിർമ്മാണമാണ്. തകർന്നടിഞ്ഞ ഗാസയെ പുനർനിർമ്മിക്കാൻ ഈ സമയം പ്രയോജനപ്പെടുത്താം. ആശുപത്രികൾ, സ്കൂളുകൾ, വീടുകൾ എന്നിവയുടെ പുനർനിർമ്മാണം അടിയന്തര പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതോടൊപ്പം ബന്ദികളുടെ മോചനം. വെടിനിർത്തൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് ഒരു വഴി തുറന്നേക്കാം. ഇത് സംഘർഷം ലഘൂകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. കൂടാതെ രാഷ്ട്രീയ ചർച്ചകളാണ്. 60 ദിവസത്തെ ശാന്തമായ അന്തരീക്ഷം ദീർഘകാല സമാധാനത്തിനായുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയൊരുക്കും. ഇരുപക്ഷത്തിനും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാനും ഒരു സമവായത്തിലെത്താനും ഇത് അവസരം നൽകും. എന്നാൽ അതോടൊപ്പം ധാരാളം വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസമില്ലായ്മയാണ്. ഇസ്രയേലിനും ഹമാസിനും പരസ്പരം ആഴത്തിലുള്ള വിശ്വാസമില്ലായ്മയുണ്ട്. ഇത് വെടിനിർത്തൽ പാലിക്കുന്നതിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. കൂടാതെ വെടിനിർത്തൽ കരാർ ഇരുപക്ഷത്തും എത്രത്തോളം ഉൾക്കൊള്ളുന്നുവെന്നത് പ്രധാനമാണ്. ഹമാസിലെ എല്ലാ വിഭാഗങ്ങളും ഈ തീരുമാനത്തെ അംഗീകരിക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. ഇസ്രയേലും ഹമാസിന്റെയും ദീർഘകാല ലക്ഷ്യങ്ങളിൽ വലിയ അന്തരവുമുണ്ട്. ഈ വ്യത്യാസങ്ങൾ വെടിനിർത്തലിന് ശേഷം ഒരു സ്ഥിരമായ സമാധാന കരാറിൽ എത്തുന്നതിൽ തടസ്സമാകും. കൂടാതെ മേഖലയിലെ മറ്റ് ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ വെടിനിർത്തൽ ശ്രമങ്ങളെ തകർക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ എല്ലായ്പ്പോഴും മുൻഗണനയിലുമുണ്ട്. ഹമാസ് വെടിനിർത്തൽ കാലയളവിൽ ശക്തി സംഭരിക്കുന്നത് ഇസ്രയേലിന് ആശങ്കയുണ്ടാക്കിയേക്കാം. ഗാസയിലെ ഈ വെടിനിർത്തൽ ശ്രമം പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയിൽ ഒരു ചെറിയ പ്രകാശരശ്മിയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ, ഹമാസിന്റെ പ്രതികരണം, ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥത എന്നിവയെല്ലാം ഈ നീക്കത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തൽ ഒരു സ്ഥിരമായ സമാധാനത്തിലേക്ക് നയിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.